വളരെ കുറച്ച് മത്സരങ്ങൾ കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായി കഴിഞ്ഞു ബികാഷ് യുംനം. ആ ബികാഷ് യുംനത്തിന് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ കുറച്ച് ചോദ്യങ്ങൾ കിട്ടിയിരുന്നു. അതിനെല്ലാം വളരെ രസിപ്പിക്കുന്ന മറുപടി തന്നെയാണ് അദ്ദേഹം നൽകിയത്. ആദ്യമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലെ സൈലന്റ് കില്ലർ ആരാണ് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം നവോച്ച സിംഗിനെയാണ് ചൂണ്ടിക്കാണിച്ചത്. കാര്യം കളിക്കളത്തിന് പുറത്ത് എപ്പോഴും ചിരിച്ച് കളിച്ച് സന്തോഷവാനായി നടക്കുന്ന നവോച്ച കളിക്കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ബീസ്റ്റായി മാറും എന്നാണ് നമ്മളുടെ പുള്ളി പറയുന്നത്. അവൻ കളിക്കളത്തിൽ ആളിക്കത്തുന്ന തീയാണ് നവോച്ച സിംഗ് എന്നാണ് ബികാഷ് യുംനം പറയുന്നത്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ ലോക്കർ റൂം ഛെ, ലോക്കർ റൂം ഡി ജെ ആരാണ്, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ലോക്കർ റൂം ഡി ജെ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി കേരള ബ്ലാസ്റ്റേഴ്സിൽ അധികം അവസരങ്ങൾ കിട്ടാതെ വിഷമിക്കുന്നു എന്ന് നമ്മൾ കരുതുന്ന ഇഷാൻ പണ്ഡിതയാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട സാധനങ്ങളിൽ ഒന്ന് ഇവിടുത്തെ മന്തി ടേസ്റ്റ് ചെയ്തു, അതാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനങ്ങളിൽ ഒന്ന്. അങ്ങനെയൊന്നുമല്ല പറയുന്നത്. I tried mandi in Kochi, ഞാൻ കൊച്ചിയിലെ മന്തി ട്രൈ ചെയ്തു, it's so good, I love it, അത് വളരെ നല്ലതാണ്, ഞാനിപ്പോൾ അതിനെ സ്നേഹിക്കുന്നു എന്നാണ് ബികാഷ് യുംനം പറഞ്ഞത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന ശേഷം ഈ മലയാള മനോരമയെ പോലെ തന്നെ ആ, പുട്ടും കടലയും അപ്പവും മുട്ടക്കറിയും രാവിലെ എന്താ രാത്രി എന്താ, അതൊക്കെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആക്ച്വലി എന്ത് ആരുടെ അഭിമുഖത്തിലും ഫുട്ബോളിനെ കുറിച്ചോ മത്സരത്തിനെ കുറിച്ചോ ഒന്നുള്ള സാധനങ്ങൾ വരുന്നില്ല. എല്ലാവരെയും സന്തോഷിപ്പിക്കുക, സാറ്റിസ്ഫൈ ചെയ്യുക, എൻഗേജ്മെന്റ് ഉണ്ടാക്കുക, അതിനപ്പുറത്തേക്കൊന്നും വരുന്നില്ല എന്നുള്ളത് ഇത്തിരി ഒരു വേദനിപ്പിക്കുന്ന സംഗതിയാണ്. പക്ഷെ നമുക്കിതൊക്കെ അങ്ങ് സന്തോഷിച്ച് പോവാം.